ഇക്കഴിഞ്ഞ സാമ്പത്തിക വർഷം ഏറ്റവുമധികം വിദേശ നാണ്യം ലഭിച്ച രാജ്യങ്ങളുടെ ലിസ്റ്റിൽ ഒന്നാം സ്ഥാനത്ത് ഇന്ത്യ. പ്രവാസി ഇന്ത്യക്കാർ ഇന്ത്യയിലേക്ക് അയച്ചത് റെക്കോർഡുകൾ തകർക്കുന്ന 107 ബില്യൺ ഡോളറാണെന്ന് കണക്കുകൾ പറയുന്നു. ഇതോടെ തുടർച്ചയായി രണ്ടാം വർഷവും വിദേശ നാണ്യത്തിന്റെ കാര്യത്തിൽ 100 ബില്യൺ ഡോളർ എന്ന നാഴികക്കല്ല് പിന്നിടുകയാണ് ഇന്ത്യ. പ്രവാസികൾ ഇന്ത്യയിലേക്ക് അയച്ച ഈ തുക വിദേശ നിക്ഷേപത്തിന്റെ ഇരട്ടിയോളം വരും എന്നാണ് എക്കണോമിക്സ് ടൈംസ് റിപ്പോർട്ട് ചെയ്യുന്നത്. ഇതേ കാലയളവിൽ നേരിട്ടുള്ള വിദേശ നിക്ഷേപവും പോർട്ട്ഫോളിയോ നിക്ഷേപങ്ങളും ഉൾപ്പെടെ ഇന്ത്യയിലേക്ക് എത്തിയ വിദേശ നിക്ഷേപം 54 ബില്യൺ ഡോളർ ആയിരുന്നു എന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിവിധ ആഭ്യന്തര അന്താരാഷ്ട്ര പഠനങ്ങളും പറയുന്നത് വിദേശത്തു നിന്നും എത്തുന്ന ഈ പണം വിവിധ സമ്പദ്ഘടനകളിലെ കുടിയേറ്റത്തെയും ഇവയ്ക്കുള്ള സ്രോതസ്സായ രാജ്യങ്ങളുടെ സമ്പദ്ഘടനയെയും അവിടുത്തെ തൊഴിൽ സാധ്യതകളെയും ആശ്രയിച്ചിരിക്കുന്നു എന്നാണ്. 2023-24 സാമ്പത്തിക വർഷത്തിൽ വിദേശ ഇന്ത്യക്കാരുടെ സ്വകാര്യ ഇടപാടുകളും ബാലൻസ് ഓഫ് പേയ്മെന്റ്സും എല്ലാം കണക്കിലെടുത്താൽ ഇന്ത്യയിലെത്തിയ മൊത്തം തുക 119 ബില്യൺ ഡോളറാണ്. നെറ്റ് പ്രൈവറ്റ് ട്രാൻസ്ഫറാണ് 107 ബില്യൺ ഡോളർ. ഇന്ത്യയിലേക്ക് എത്തുന്ന വിദേശ പണത്തിൽ ഏറ്റവും അധികം എത്തുന്നത് അമേരിക്കൻ ഐക്യനാടുകളിൽ തന്നെയാണ്. അമേരിക്കയിൽ നിന്നും ഏറ്റവും അധികം പണം വന്നിരിക്കുന്നതും ഇന്ത്യയിലേക്കാണ്. മെക്സിക്കോ, ചൈന, ഫിലിപ്പൈൻസ്, ഈജിപ്ത് എന്നീ രാജ്യങ്ങളാണ് യഥാക്രമം മറ്റ് 5 സ്ഥാനങ്ങളിൽ ഉള്ളത്. റെമിറ്റൻസുമായി റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യ നടത്തിയ സർവേയിൽ പറയുന്നത് ഇന്ത്യയിലേക്ക് വരുന്ന വിദേശ പണത്തിന്റെ ഏറ്റവും വലിയ സ്രോതസ് അമേരിക്കയെന്നാണ്. മൊത്തം വിദേശ പണത്തിന്റെ 23% എത്തുന്നത് അമേരിക്കയിൽ നിന്നാണ്. ഗൾഫ് രാജ്യങ്ങളിൽ നിന്നുള്ള പണത്തിന്റെ ഒഴുക്കിൽ കുറവുണ്ടായിട്ടുണ്ട് എന്ന് സർവേയിൽ പറയുന്നു. ഇത്തരത്തിലെത്തുന്ന പണത്തിന്റെ ഭൂരിഭാഗവും കുടുംബ ആവശ്യങ്ങൾക്കായിട്ടാണ് ചെലവാക്കുന്നത്. ബാങ്ക് ഡെപ്പോസിറ്റ് പോലുള്ള ചില നിക്ഷേപങ്ങളും ഉണ്ട്. ലോകബാങ്കിന്റെ മൈഗ്രേഷൻ ആൻഡ് ഡെവലപ്മെന്റ് ബ്രീഫ് അനുസരിച്ച് 20 വർഷക്കാലത്തിലേറെയായി ഏറ്റവും അധികം വിദേശ നാണ്യം ലഭിക്കുന്ന രാജ്യം എന്ന സ്ഥാനത്ത് ഇന്ത്യ തുടരുകയാണ്. ഇതിന് പ്രധാന കാരണം അമേരിക്ക പോലുള്ള രാജ്യങ്ങളിലേക്ക് കുടിയേറുന്ന IT വിദഗ്ധരാണെന്നും റിപ്പോർട്ടിൽ പറയുന്നുണ്ട്. എന്തായാലും മറ്റ് രാജ്യങ്ങളെ അപേക്ഷിച്ച് ഇത്തരത്തിൽ പ്രവാസികൾ കൂടുതൽ ഇന്ത്യയിലേക്ക് പണം ഒഴുക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ത്യയുടെ നിക്ഷേപവും വളരെ കൂടുതലായിരുന്നു. എന്തായാലും അന്താരാഷ്ട്ര പഠനങ്ങൾ പറയുന്നതനുസരിച്ച് ഈ പണം വിവിധ സമ്പദ്ഘടനകളിലെ കുടിയേറ്റത്തെ ആശ്രയിച്ചിരിക്കുന്നു എന്ന് തന്നെയാണ്. അതായത് 107 ബില്യൺ ഡോളറാണെന്നാണ് ഇപ്പോൾ കണക്കുകൾ പറയുന്നത്. തുടർച്ചയായ രണ്ടാം വർഷവുമാണ് ഇത്തരത്തിൽ ഇന്ത്യ ഈ ഒരു നാഴികക്കല്ല് പിന്നിട്ട് മുന്നേറുന്നത്.